ഇവിടെ ഈ കോഴിക്കോട് വന്നു കഴിയുമ്പോൾ എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും എല്ലാ യോഗങ്ങളും കോഴിക്കോട്ട് കൊണ്ടേ വെക്കുന്നത്. എനിക്ക് അത്ഭുതം തോന്നിയിട്ടുണ്ട്. ഹമാസ് പല ഹമാസ് ഇസ്രായേൽ യുദ്ധം നടന്നപ്പോൾ ലോകം മുഴുവൻ അറിയാവുന്ന ഒരു സത്യം എന്താ? ഹമാസ് ഒക്ടോബർ ഏഴാം തീയതി ഇസ്രായേലിലേക്ക് ഒരു പ്രകോപനമില്ലാതെ കയറി ആയിരത്തി ഇരുന്നൂറോളം പാവങ്ങളെ കുത്തിയും വെട്ടിയും ബലാത്സംഗം ചെയ്തും കൊല്ലുകയായിരുന്നു. ഗർഭിണികളെ വരെ ബലാത്സംഗം ചെയ്യുകയും ഗർഭിണികളെ വയറ് കീറി കുഞ്ഞുങ്ങളെ വരെ എടുത്ത് കൊല്ലുകയും ചെയ്ത സംഭവം തെളിയിക്കപ്പെട്ടു കഴിഞ്ഞു. അതിനുശേഷം നടന്ന ആക്രമണം ഇസ്രായേൽ ഭീകരമായി ആഞ്ഞടിക്കുക. ഇസ്രായേൽ ആഞ്ഞടിക്കുന്നത് ശരിയെന്ന് പറയാൻ ഞാനില്ലെങ്കിലും നമ്മുടെ മുമ്പിൽ ഒരു കാര്യമുണ്ട്. ഹമാസ് കടന്നുകയറ്റക്കാരനാണ്. പക്ഷേ പലസ്തീൻ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി നിലനിൽക്കണമെന്ന മഹത്തായ ഒരാശയം, ഭാരതത്തിൻ്റെ ആശയം ഇന്ന് ലോകം അംഗീകരിച്ചു കഴിഞ്ഞു. പക്ഷേ കേരളത്തിൽ L D F U D F അംഗീകരിക്കില്ല, കോൺഗ്രസും അംഗീകരിക്കില്ല, കമ്മ്യൂണിസ്റ്റും അംഗീകരിക്കില്ല. പ്രധാനമന്ത്രി മാത്രമല്ല, വിദേശ രാഷ്ട്രങ്ങൾ പോലും പറഞ്ഞു ഹമാസ് കടന്നു കയറിയവരാണ്, തെറ്റാണ്, പലസ്തീൻ സ്വതന്ത്ര രാഷ്ട്രമായിട്ട് വരണം, അതൊരു മര്യാദയാണ്. അത് ഉൾക്കൊള്ളാൻ കഴിയാത്ത എന്താ എൽ ഡി എഫിനും യു ഡി എഫിനും? അപ്പൊ അവരുടെ ഉദ്ദേശം എന്താ? എൽ ഡി എഫും യു ഡി എഫും യോഗം നടത്തുന്നത് കോഴിക്കോട്ടാണ്. എന്താണ് കോഴിക്കോടിന്റെ പ്രത്യേകത? ഈ മലബാർ ഏരിയ കേന്ദ്രീകരിച്ചുകൊണ്ട് സംഘടന സംഘട സംഘട സംഘടനാ പ്രവർത്തനം നടത്തിയാൽ അത് ഇന്ത്യയിലെ മുഖ്യ ന്യൂനപക്ഷങ്ങളുടെ സ്വാധീന മേഖല എന്ന നിലയിൽ മലബാറിൽ ആ മുഖ്യ ന്യൂനപക്ഷത്തിന്റെ പിന്തുണ ആർജിക്കാൻ വേണ്ടിയാണ് എൽ ഡി എഫും യു ഡി എഫും ഈ വൃത്തികെട്ട നടപടിക്ക് തുടരുന്നത്. അവരാണ് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണത്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഇപ്പോ പൗരത്വ നിയമം. ആ പൗരത്വ നിയമത്തിന് എന്താണ് തെറ്റെന്ന് നിങ്ങൾ നിഷ്പക്ഷമായിട്ട് വിലയിരുത്തണം. പൗരത്വ നിയമം പാസ്സാക്കിയപ്പോ നമ്മുടെ പല മാന്യന്മാരായ എം പിമാരവിടെ പോയി പോലുമില്ല. അത് പോട്ടെ, ഞാൻ ഈ കടക്കുന്നില്ല. ആ പൗരത്വ നിയമം പാസ്സായത് വന്നിരിക്കുന്നത് എന്താണെന്നറിയോ? രണ്ടായിരത്തി പതി അത് മുസ്ലിം വിരുദ്ധമാണെന്നാണ് പറയുന്നത്. എങ്ങനെ മുസ്ലിം വിരുദ്ധമോ എനിക്ക് മനസ്സിലാകുന്നില്ല. രണ്ടായിരത്തി പതിനാലിന് മുമ്പ് പാകിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നും പീഡനം ഏറ്റുവാങ്ങി നിവൃത്തിയില്ലാതെ, ജീവിക്കാൻ നിവൃത്തിയില്ലാതെ ഓടി പലായനം ചെയ്തവർ ഇന്ത്യ രാജ്യത്ത് വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് പൗരത്വം കൊടുക്കുന്ന നിയമമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ അതിനകത്ത് മുസ്ലിമിന് പൗരാവകാശം കൊടുത്തില്ലെന്നാണ് പറഞ്ഞത്. എങ്ങനെ മുസ്ലിമിന് കൊടുക്കണം?
പാകിസ്ഥാനിൽ മുസ്ലിങ്ങൾക്ക് പീഡനമില്ല, അഫ്ഗാനിസ്ഥാനിൽ മുസ്ലിങ്ങൾക്ക് പീഡനമില്ല, ബംഗ്ലാദേശിൽ മുസ്ലിങ്ങൾക്ക് പീഡനമില്ല. അവരാണ് പീഡിപ്പിക്കുന്നത്. പിന്നെ എങ്ങനെ അവരെ പീഡ അവരെ അവരെ ആര് പീഡിപ്പിക്കാനാണ്? അപ്പൊ പിന്നെ മുസ്ലിമിന് അതിൻ്റെ പേരിൽ എങ്ങനെ വോട്ടവകാശ പൗരത്വം കൊടുക്കുന്നത് എനിക്ക് മനസ്സിലായില്ല. അതാണ് ഇവിടെ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്. ആ എത്ര പേരുണ്ട് എണ്ണം നിങ്ങൾ കണക്ക് നോക്കണം. പൗരാവകാശം കൊടുത്തിരിക്കുന്നത് ആകെ ആകെയുള്ള ഹിന്ദുക്കൾ അയ്യായിരത്തിനടുത്ത് മാത്രമേ ഉള്ളൂ പൗരാവകാശം. അപേക്ഷ എത്രയേ ഉള്ളൂ. ക്രിസ്ത്യാനി രണ്ടായിരത്തിനടുത്തേ ഉള്ളൂ. എല്ലാം കൂടെ ഗ്രാൻഡ് ടോട്ടൽ ജാക്ക് നമ്മുടെ സിഖും പാഴ്സി എല്ലാം കൂടെ വരുമ്പോൾ മാക്സിമം പതിനായിരം ആണ് ആകെ പൗരാവകാശ പ്രകാരം പൗര പൗരത്വം കിട്ടിയിരിക്കുന്നത് ഇന്ത്യയിൽ. അതിനുവേണ്ടിയാണ് പിണറായി വിജയൻ ഉൾപ്പെടെ ഇവിടെ വന്ന് മീറ്റിംഗ് നടത്തുന്നു. ഒന്നാലോചിച്ച് ഇതിന് പുച്ഛിക്കാതിരിക്കാൻ കഴിയുമോ? എന്തിനു പക്ഷേ പിണറായി വിജയൻ ഈ വിവരക്കേട് കാണിക്കുന്നു? നിങ്ങൾ നിങ്ങൾ കേരളത്തിലെ മുഖ്യമന്ത്രി എന്ന നിലയിൽ ജനങ്ങളോട് പറയാൻ ബാധ്യസ്ഥനല്ലേ? ഇന്ന് നിങ്ങൾ പത്രക്കാരെ വരുമ്പോൾ ചോദിക്കണം, എത്ര പേർക്ക് പൗരാവകാശ പ്രകാരം ഈ നിയമപ്രകാരം പൗരത്വം കിട്ടിയിട്ടുണ്ട്? നിങ്ങൾ ഈ വഴക്ക് ഇത് പതിനായിരം പേരെ സംഘടിപ്പിച്ച് യോഗം നടത്തുന്നത് എന്തിനാണ്? എന്ത് നിയമവിരുദ്ധമാണ് അക്കാര്യത്തിലുള്ളത്? ഇതാരും ചോദിക്കുകയില്ല. കോൺഗ്രസ് അത് തന്നെ പറയുക. അവിടെ കുഴപ്പം. ആ നടപടിക്രമം അവസാനിപ്പിക്കണം. പൗരത്വ നിയമം പോലെ തന്നെയാണ്. ഞാൻ ചോദിക്കട്ടെ ഒരു ഉദാഹരണം. ചുമ്മാ ഒരു കാര്യമില്ലാതെ വർഗീയത വളർത്തുന്ന ഇടപാടൊന്നും നിർത്തണ്ടേ? ഇവിടെ നമ്മുടെ എത്ര പേർക്കാ നമ്മുടെ വല്ല ഈ ഈ ഈ അടുത്ത കാലത്ത് എലക്ഷൻ കമ്മീഷൻ എലക്ഷൻ കമ്മീഷൻ തീരുമാനത്തെ ആരാ സാറിനെ എതിർക്കുന്നത്, ചോദ്യം ചെയ്യുന്നത്? നമുക്ക് വിരോധമില്ല ഇലക്ഷൻ കമ്മീഷൻ മാറ്റുന്നതിന് കേട്ടോ, നമുക്കാർക്കും തർക്കമൊന്നുമില്ല. എലക്ഷൻ കമ്മീഷൻ എലക്ഷൻ പ്രഖ്യാപിച്ചപ്പോൾ ഡിസ ഏപ്രിൽ ഇരുപത്തിയാറാണ് കേരളത്തിലെ വോട്ടിംഗ്. അത് വെള്ളിയാഴ്ചയായി. ഇറങ്ങിയില്ല എല്ലാം കൂടെ. എന്തൊരു ബഹളമാ! ഈ വെള്ളിയാഴ്ച ദിവസമാണെന്നുള്ളതാണല്ലോ കുഴപ്പം. ജുമാ എന്ന് പറയുന്നത് പന്ത്രണ്ട് മുതൽ ഒന്നര ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂറിന്റെ പ്രശ്നമല്ലേ ഉള്ളൂ. ബാക്കി പത്ത് പതിനൊന്ന് മണിക്കൂർ ഇലക്ഷൻ നടക്കുമ്പോൾ ആകെ ഒമ്പത് മണിക്കൂറിൽ പോയി വോട്ട് ചെയ്യാൻ എന്താ ബുദ്ധിമുട്ട്? അപ്പം എന്തിനേയും വർഗീയമായി കാണുന്ന ഈ നാണം കെട്ട സ്വഭാവം മുസ്ലിം സംഘടനകളോടൊപ്പം കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ചേർന്നിരിക്കുന്നു എന്നതാണ് ഏറ്റവും അപമാനകരം. അതിൻ്റെ ആവശ്യം എന്താ? അങ്ങനെയെങ്കിൽ എൻ്റെ ചോദ്യം, രണ്ടായിരത്തി ഒമ്പതിൽ എലക്ഷൻ കമ്മീഷൻ ഡിക്ലെയർ ചെയ്തപ്പോൾ ഞായറാഴ്ചയാണ് വോട്ടിംഗ്.
വെള്ളിയാഴ്ച പോലെയല്ല ഞായറാഴ്ചയുടെ പ്രത്യേകത. വെള്ളിയാഴ്ച ജുമായ്ക്ക് പോയില്ലെങ്കിലും ക്ഷമയുണ്ട്. ക്രിസ്ത്യാനിയുടെ ഞായറാഴ്ച എന്ന് പറയുന്നത് പ്രമാണങ്ങളിൽ ഒന്നാണ്. ഒരു പ്രമാണമാണ് ഞായറാഴ്ചകളിലും കടമുള്ള തിരുനാളുകളിലും വിശുദ്ധമായി ആചരിക്കുക. കുർബാന കണ്ടില്ലെങ്കിൽ അവന് ശാപദോഷം നരകത്തിലാ. അതാണ് ക്രിസ്ത്യാനിയുടെ വിശ്വാസം. ആ വിശ്വാസമുള്ള ക്രിസ്ത്യാനിയുടെ ഞായറാഴ്ച ദിവസം ഇലക്ഷൻ വെച്ചിട്ട് ഒരു ക്രിസ്ത്യാനി അത് പ്രതിഷേധിച്ചില്ല. ഇവിടുത്തെ ഒരു കോൺഗ്രസിനെയും കണ്ടില്ല, ഇവിടുത്തെ ഒരു കമ്മ്യൂണിസ്റ്റിനെയും കണ്ടില്ല അത് തെറ്റാണെന്ന് പറയാൻ. എന്താ പിന്നെ ഈ വെള്ളിയാഴ്ചയ്ക്ക് മാത്രം കുഴപ്പം?